ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്തപ്പോഴും മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ് ഇത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂണിനടുത്ത് വലിയ ജീരകം ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വാടി തുടങ്ങുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സവാള അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. കൂടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കണേ. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി കൂടി ഒന്ന് വെന്ത് കിട്ടണം. ടൊമാറ്റോ പെട്ടെന്ന് വേവുന്നതിനായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നേരത്തെ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ അതൊരു മൂത്തൊരു ടേസ്റ്റ് വരും. ഈ സമയത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി ഇതിലോട്ടൊരു 2 മുട്ടയാണ് ഒന്ന് പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നത്. മുട്ടയും കൂടി ഒഴിച്ച് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിത് ചിക്കിയെടുക്കാം. ഒരുപാട് വെന്തിട്ട് ഡ്രൈ ആയി പോവരുത്. കുറച്ച് സോഫ്റ്റായിട്ട് വേണം ഇത് ചിക്കിയെടുക്കാൻ കേട്ടോ. ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ടൊരു ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണിനടുത്ത് ഗരം മസാലയാണ് ചേർക്കുന്നത്. ഗരം മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് വേവിച്ച് വെച്ച ചോറാണ്. ഉപ്പൊന്നും ചേർക്കാതെ വേവിച്ച് വെച്ച നോർമൽ അരിയുടെ ചോറാണ്. ബസുമതി റൈസൊന്നുമല്ല. നിങ്ങൾക്ക് ബസുമതി റൈസും ബിരിയാണി റൈസൊക്കെ വെച്ചിട്ട് ഇത് തയ്യാറാക്കാം. എന്നാൽ നോർമൽ റൈസ് വെച്ചിട്ട് നാടൻ രീതിയിലും ഇതുപോലെ തയ്യാറാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച എഗ് മിക്സ് ഈ ചോറിൻ്റെ കൂടെ നന്നായിട്ട് മിക്സായി കലർന്ന് കിട്ടുന്നതുവരെ ഒരു 5 മിനിറ്റോളം നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ചോറ് നന്നായിട്ട് മിക്സായിട്ട് മസാലയിൽ പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ഫ്ലേവർ ആയിരിക്കും. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മുടെ മുട്ടച്ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലേവറുള്ള റൈസാണ് ഇത്. നമുക്ക് കറിയൊന്നും ഇല്ലാത്തപ്പോൾ കഴിക്കാനും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാനും പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇത്. തീർച്ചയായും ഇങ്ങനെ ഒരു ചോറ് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.